നടീൽ പ്രധാനമായി February, March, June, July, October, November മാസങ്ങളിലാണ് വെണ്ടയുടെ കൃഷി സമയം. ആവശ്യത്തിന് ജൈവവളം ചേർത്ത് 60 സെന്റിമീറ്റർ അകലത്തിൽ വാരങ്ങൾ കോരുക. വിത്ത് 24 മണിക്കൂർ സമയം വെള്ളത്തിൽ കുതിർക്കുക. ഈ വെള്ളത്തിൽ സ്യൂഡോമോണാസ് ചേർക്കണം. കുതിർത്തെടുത്ത വിത്ത് വാരങ്ങളിൽ 45 സെന്റിമീറ്റർ അകലത്തിൽ 2 കൈക്കുമ്പിൾ ട്രൈക്കോഡർമ കൊണ്ട് പുഷ്ടിപ്പെടുത്തിയ വേപ്പിൻ പിണ്ണാക്ക് ചാണകമിശ്രിതം ഇട്ട് നടുക. ചെടി നട്ട് 15 ദിവസത്തിനു ശേഷവും 25 മുതൽ 30 ദിവസത്തിനു ശേഷവും 20 ഗ്രാം സ്യൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയ ലായനി ചെടിച്ചുവട്ടിൽ ഒഴിച്ചു നനയ്ക്കുകയും തണ്ടിലും ഇലകളിലും പതിക്കുന്ന രീതിയിൽ തളിക്കേണ്ടതുമാണ്. ഇത് വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനു പുറമെ ചെടികൾക്ക് രോഗപ്രതിരോധ ശക്തി നൽകുന്നു. ഈർപ്പം നിലനിൽക്കുന്ന രീതിയിൽ ആവശ്യാനുസരണം മാത്രം നനയ്ക്കുക.